നമസ്കാരം. കുടുംബ ബജറ്റുകൾ താളം തെറ്റിക്കിടക്കുന്ന മലയാളികൾക്ക് ആശ്വാസമായി കേന്ദ്ര സർക്കാർ മാറുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സംസ്ഥാന സർക്കാർ മലയാളികളുടെ ഓണം കുളമാക്കാനുള്ള നടപടികൾ നടത്തുന്ന സാഹചര്യത്തിൽ ഇതിനിടെ ചെറിയൊരു ആശ്വാസമായി കേന്ദ്രം മലയാളികൾക്ക് ആശ്വാസമായി രംഗത്ത് വരികയാണ്. ഏറെ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും നടന്നതിന്റെ പേരിൽ കേരളത്തിൽ തൽക്കാലത്തേക്ക് നിർത്തിവച്ച ഭാരത് അരിയുടെ വിതരണം വീണ്ടും നടത്താനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും അരി വിതരണം ചെയ്തിട്ടുണ്ട്. നേരത്തെ അരി വിതരണം ചെയ്തപ്പോൾ സഖാക്കന്മാർ കൂട്ടം കൂട്ടമായി വന്ന് പ്രതിഷേധിച്ച് അരി വിതരണം ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കുകയായിരുന്നു. പ്രതിഷേധത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ട് അന്ന് ഭാരത് അരി വിതരണം ചെയ്യുന്നത് നിർത്തലാക്കിയത്. പിന്നീട് കേന്ദ്രം സർക്കാരിന്റെ ഭാരത് അരിക്ക് പകരമായിട്ട് സംസ്ഥാന സർക്കാർ കെ റൈസ് എന്ന ഒരു ബദൽ സംവിധാനം കൊണ്ടുവരികയും ചെയ്തു. പക്ഷെ അതിന്റെ യാതൊരു വിവരവും ഇപ്പോഴില്ല. ഓണം അടുക്കാറാകുമ്പോൾ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യത കുറഞ്ഞതിനാൽ ഇപ്പോൾ മലയാളികൾ വലിയ പ്രതിസന്ധിയിലാണ്. തങ്ങളുടെ ഓണം വെള്ളത്തിലാകുമോ എന്ന് നോക്കി തന്നെ ഇരിക്കുകയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി ഭാരത് അരി പെട്ടെന്ന് കേന്ദ്ര സർക്കാർ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. സപ്ലൈകോയും റേഷൻ കടയും അടക്കം അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് ഇന്ന് കേരളത്തിൽ. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആശ്വാസമായി കേന്ദ്രം രംഗത്ത് വരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ധാന്യങ്ങളുടെ ചില്ലറ വിൽപ്പന വിപണിയിൽ പതിനഞ്ച് ശതമാനം വർധനയുണ്ടായ സാഹചര്യത്തിലാണ് ആശ്വാസം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപ സബ്സിഡി നിരക്കിൽ പുതിയ അരി അവതരിപ്പിക്കുന്നത്. അതാണ് ഈ ഭാരത് അരി. സബ്സിഡി നിരക്കിലുള്ള അരി അഞ്ച് കിലോ, പത്ത് കിലോ എന്നീ പാക്കറ്റുകളിലൊക്കെയാണ് ലഭ്യമാകുന്നത്. ഭക്ഷ്യ സമ്പദ് വ്യവസ്ഥയിലെ പണപ്പെരുപ്പ പ്രവണതകൾ പരിശോധിക്കുന്നതിനായി സാധാരണ ഉപഭോക്താക്കൾക്ക് ഭാരത് അരി ചില്ലറ വിൽപ്പന ആരംഭിക്കാൻ ഉപഭോക്തൃ കാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ NAFED, N C C F, Kendriya Bhandar എന്നീ മൂന്ന് ഏജൻസികൾ മുഖേനയാണ് ഭാരത് റൈസ് ബ്രാൻഡിന് കീഴിൽ ചില്ലറ വിൽപ്പനയ്ക്കായി അരി അനുവദിച്ചത്. ഈ ഖാരിഫിൽ നല്ല വിളവുണ്ടായിട്ടും എസ് എഫ് ഐയിലും പൈപ്പ് ലൈനിലും ധാരാളം സ്റ്റോക്കുകളും അരി കയറ്റുമതിയിൽ വിവിധ നിയന്ത്രണങ്ങളും നിലവിലുണ്ടായിരുന്നു. അരിയുടെ ആഭ്യന്തര വില ഉയർന്നുകൊണ്ടേയിരിക്കുന്നതായിരുന്നു. എന്തായാലും കേരളത്തിൽ കുടുംബ ബജറ്റുകളെ താളം തെറ്റിച്ചുകൊണ്ട് വലിയ രീതിയിൽ സാധനങ്ങളുടെ വില കൂടുന്ന ഒരു സാഹചര്യത്തിൽ റേഷൻ കടകളിലും സപ്ലൈകോ സെന്ററുകളിലൊന്നും സാധനം കിട്ടാത്തത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് പുറത്തു നിന്നും വലിയ രീതിയിൽ പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അരി കിട്ടുന്നത് എന്ന് പറയുന്നത് വലിയ ആശ്വാസമാകും. പ്രത്യേകിച്ച് ഈ ഓണ ആഘോഷ നാളുകളിൽ വലിയ രീതിയിലാണ് ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ ആവശ്യം ജനങ്ങൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ കേരളത്തിന്റെ മലയാളികളുടെ ഓണം കലക്കാൻ ശ്രമിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഓണം കൃത്യമായി നടക്കാനുള്ള സാഹചര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നില്ല എങ്കിൽ പോലും കൃത്യമായി മലയാളികൾക്ക് ഒരു ആശ്വാസമായി, മലയാളികൾക്കൊരു സഹായമായി കേന്ദ്ര സർക്കാർ ഭാരത് അരിയുമായി ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.